നമസ്കാരം. rajyasabha സീറ്റ് സി പി എമ്മിനെ സംബന്ധിച്ചും എൽ ഡി എഫിനെ സംബന്ധിച്ചും ഒരു കീറാമുട്ടിയായിരുന്നു. സി പി ഐയും kerala congress എമ്മും ശക്തമായി rajyasabha സീറ്റുകൾക്ക് വേണ്ടി നിന്നു. ആർ ജെ ഡിയും തങ്ങൾക്ക് rajyasabha സീറ്റ് വേണം എന്ന നിർദ്ദേശം മുമ്പോട്ട് വെച്ചു. സി പി എം ആകെ മനോവിഷമത്തിലായി. ആർക്ക് സീറ്റ് നൽകും? ആകെ രണ്ട് സീറ്റേ ഉള്ളൂ. ഒടുവിൽ സി പി എമ്മിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. ചരിത്രത്തിൽ ആദ്യമായി സി പി എമ്മിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ജോസ് കെ മാണിയുടെ kerala കോൺഗ്രസ് എമ്മിനും സി പി ഐക്കും rajyasabha സീറ്റ് നൽകി പ്രശ്നം പരിഹരിച്ചു. എന്നാൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ജോസ് കെ മാണിക്ക് rajyasabha സീറ്റ് നൽകുന്നതിന് മുമ്പായിട്ട് ചില നിബന്ധനകൾ സി പി എം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വർഷത്തേക്ക് മാത്രമാണ് ജോസ് കെ മാണിക്ക് ഈ rajyasabha എം പി സ്ഥാനം ലഭിക്കുകയുള്ളൂ. ഇത് പുറത്തു വരാത്ത കാര്യമാണ്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് ജോസ് കെ മാണി രാജിവെക്കണം എം പി സ്ഥാനം. അതിനുശേഷം കടുത്തുരുത്തിയിൽ മത്സരിക്കുവാനും അദ്ദേഹം തയ്യാറാകണം. ഇത് കർശനമായിട്ട് സി പി എം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിന് ശേഷം ഈ നിയമസഭയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു C P M M P രാജ്യസഭയിലെത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. കാരണം രാജ്യസഭയിൽ അവർക്ക് രാജ്യസഭയിൽ അവരുടെ അംഗബലം വർദ്ധിപ്പിക്കേണ്ടത് സി പി എമ്മിന്റെ വളരെ വലിയൊരു ആവശ്യമാണ്.
മൂന്ന്.
ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം കോട്ടയത്തേറ്റ കനത്ത പരാജയം kerala കോൺഗ്രസ് എമ്മിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്നൊരു സാഹചര്യം വന്നപ്പോൾ മുഖ്യമന്ത്രിയും സി പി എമ്മും ഒരു വിട്ടുവീഴ്ചയ്ക്ക് മാത്രം തയ്യാറായതാണ്. അത് ഒരു വർഷത്തേക്ക് മാത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ Kerala ത്തിലെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ Kerala ത്തിലെ ഏത് സീറ്റിൽ മത്സരിച്ചാലും നിയമസഭയായിക്കോട്ടെ ലോക്സഭയായിക്കോട്ടെ അവിടെ ജോസ് കെ മാണിയുടെ വിജയസാധ്യത എത്രയെന്ന് എല്ലാവർക്കും അറിയാം. പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ ഒരു നിയോജക മണ്ഡലത്തിൽ നിർത്തി ജോസ് കെ മാണിയെ വിജയിപ്പിച്ചു കൊണ്ടുവന്നാൽ മാത്രമേ നിയമസഭ കാണാൻ സാധിക്കൂ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കോട്ടയം ജില്ലയിലോ ഇടുക്കി ജില്ലയിലോ പത്തനംതിട്ട ജില്ലയിലോ ഒന്നും അദ്ദേഹത്തിന് മത്സരിക്കാനോ ജയിക്കാനോ പറ്റുന്ന സീറ്റുകളില്ല. പക്ഷെ സി പി എം നൽകിയിരിക്കുന്ന ഒരു കർശന നിർദ്ദേശമാണ് കടുത്തുരുത്തിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി തന്നെ സ്ഥാനാർത്ഥിയാവണം. അതിനു വേണ്ടിയിട്ട് സി പി എം എല്ലാ വിധത്തിലും സഹായിക്കാം എന്ന ഒരു ഉറപ്പും നൽകിയിട്ടുണ്ട്. Jose K Mani L D എഫിൽ തന്നെ തുടരും തുടരുമോ ഇല്ലയോ എന്നുള്ളത് ഒരു മറ്റൊരു ചോദ്യമാണ്. കാരണം ഇത്രയും വലിയ ഒരു സഹായം, ഒരു വിട്ടുവീഴ്ചയ്ക്ക് സി പി എം തയ്യാറായിട്ടുണ്ടെങ്കിൽ ജോസ് കെ മാണി ഇനിയൊരിക്കലും എൽ ഡി എഫ് വിട്ട് പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. എങ്കിലും ബി ജെ പിയുമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, അല്ലെങ്കിൽ അവസാന മാസങ്ങളിൽ നടന്നിട്ടുള്ള ചർച്ചകൾ അതിന് എത്രത്തോളം ഭാവിയിൽ പുരോഗതി ഉണ്ടാവും എന്നതിനെ ആശ്രയിച്ചിരിക്കും jose k Mani L D എഫിൽ തുടരുമോ അതോ ബി ജെ പിയിലേക്ക് പോകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഏതായാലും ജോസ് കെ മാണിക്ക് ഒരു വർഷം മാത്രമാണ് എം പി സ്ഥാനം എന്നുള്ള കാര്യത്തിൽ അത് ഉറപ്പാണ്. അത് കഴിഞ്ഞാൽ ജോസ് കെ മാണിക്ക് എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. കടുത്തുരുത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടതായിട്ടും വരും. ഏതായാലും കാത്തിരുന്ന് കാണാം.